Bigg Boss Malayalam season 6 തുടങ്ങാൻ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, 5 ദിവസം കൂടിയേ ഉള്ളൂ. ആ 5 ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പുറകോട്ട് പോവാം. സീസൺ 2-ലേക്കും സീസൺ 4-ലേക്കും. സീസൺ 2-ലും സീസൺ 4-ലും എന്താണ് സംഭവിച്ചത്? സീസൺ 2-ന്റെ സീസൺ 4-ന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, bigg boss ഷോയിൽ നിന്നും പുറത്താക്കിയവരാണ് ജനങ്ങളുടെ മനസ്സിൽ രാജാവായത്. എന്തുകൊണ്ട്? സീസൺ 2-ൽ ഒരു അധ്യാപകനായി വന്ന രജിത് സാറ് വീടിന് വെളിയിലേക്ക് പോയി. രജിത് സാർ എന്ത് ഗെയിം കളിക്കും, പുള്ളി ഒരു അധ്യാപകനല്ലേ, പുള്ളിക്ക് വലിയ ഗെയിം ഒന്നും വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട സമയത്താണ് രജിത് സാർ അവിടെ ഭയങ്കരമായ ഗെയിം കളിച്ചത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു. ആ ഗെയിം വഴി ജന മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്നു. അന്ന് ആ രണ്ടാമത്തെ സീസണിൽ ഏഷ്യാനെറ്റിന്റെ സീരിയലിൽ അഭിനയിക്കുന്ന ആൾക്കാരും ആ ഏഷ്യാനെറ്റിന്റെ പ്രോഡക്റ്റുകളും ഒരുപാടുണ്ടായിരുന്നു. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പരസ്യമായ രഹസ്യമാണ്. ഇന്നയാൾക്ക് കപ്പ് കൊടുക്കണം എന്ന് bigg boss വിചാരിച്ചിരുന്നു എന്ന് ജനങ്ങൾ വെളിയിൽ പറയാൻ തുടങ്ങി, സോഷ്യൽ മീഡിയയിൽ കൂടി പറയാൻ തുടങ്ങി. അപ്പോൾ അവിടെ ടാർഗറ്റ് ആയത് രജിത് സാറായിരുന്നു. രജിത് സാറിനെ ഏത് വിധേനയും അവിടെ നിന്ന് പുറത്താക്കുക, അത് അകത്തുള്ള കണ്ടസ്റ്റൻസിന് ലക്ഷ്യമായിരുന്നു രജിത് സാറിനെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നുള്ളത്. അവിടെ ഒരു സംശയം ജനങ്ങളിലേക്കുണ്ടായി, ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും രജിത് സാറിനെ പുറത്താക്കാൻ ഒരു നടപടി ഉണ്ടാകുന്നുണ്ടോ എന്ന് അവിടെയും ഒരു ചർച്ചയായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്ക്, അതൊക്കെ സീസൺ 2-ൽ കണ്ടവർക്കും അന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്കും ഇതെല്ലാം മനസ്സിലാവും. പക്ഷെ ഇതിനെല്ലാം ശരിവെക്കുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള ഓരോ ബിഗ് ബോസിന്റെ നീക്കങ്ങളും. കാണുന്നവർക്ക് തോന്നും ടാർഗറ്റിംഗ് ആണോ ടാർഗറ്റിംഗ് ആണോ എന്ന് നമുക്ക് തോന്നും. എന്നുവെച്ചാൽ ഏഷ്യാനെറ്റിന്റെ പ്രോഡക്റ്റുകളെല്ലാം ആ സീസണിൽ ആ bigg boss ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നു. അവരിൽ ഒരാളെ വിന്നറായി വരും എന്ന് ആ സോഷ്യൽ മീഡിയയും എല്ലാം പറഞ്ഞതാണ്. ആളുടെ പേരൊന്നും നമ്മൾ എടുത്തു പറയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ രജിത് സാറിനെ ഏതൊരു വിധേന പുറത്താക്കാൻ വേണ്ടി ഒരു ടാസ്ക്, ആ ഒരു ടാസ്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കാണിക്കുന്ന കുസൃതികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആ കുസൃതികൾ എന്ന് വിചാരിച്ചപ്പോൾ ആ കുസൃതിക്കിടയിൽ ആ മുളകിരുന്ന എടുത്തെങ്ങാണ്ട് കണ്ണിൽ തേച്ചു എന്നാണ് ഈ പറയുന്നത്. അതൊരു വലിയ പ്രശ്നമാക്കി അകത്തുള്ള കണ്ടസ്റ്റൻസും രജിത് സാറിന് എതിരെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ്. പക്ഷെ അവിടെ നല്ലപോലെ അവിടെ ഗെയിം കളിച്ചതും അവിടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞത് രജിത് സാറായിരുന്നു. അതിൽ യാതൊരു മാറ്റവുമില്ല. സീസൺ 2 ആയതുകൊണ്ട്, രണ്ടാമത്തെ സീസൺ ആയതുകൊണ്ട് കൂടുതൽ പേരും ആ സീസണിലേക്ക് അട്രാക്ട് ആയി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് ആ സീസൺ 2-ലേക്ക് ഒന്ന് അടുത്തടുത്ത് വരുന്ന സമയമായിരുന്നു. സീസൺ 2 അത്ര ഹിറ്റായത് ആ രജിത് സാറിന്റെ ഒരൊറ്റ പെർഫോമൻസിലായിരുന്നു. അതിനുശേഷം രജിത് സാറിനെ അവിടെ നിന്ന് പുറത്താക്കി സീക്രട്ട് റൂമിലാക്കുകയും അതിനുശേഷം മുളക് തേച്ചു എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് ചോദിക്കുന്നു, ഇനി കണ്ടസ്റ്റന്റ് തീരുമാനം എടുക്കട്ടെ എന്ന്. അപ്പോൾ കണ്ടസ്റ്റന്റ് പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ ക്ഷമിക്കാം, പക്ഷെ അകത്തോട്ട് കയറാൻ പറ്റില്ല.
ഇത് വെൽ പ്ലാനിംഗ് ആയിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്തു, പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തു. അങ്ങനെ റഹീസ് സാർ കണ്ണീരോടുകൂടി വെളിയിലേക്ക് ഇറങ്ങി. പിന്നീട് സംഭവിച്ചതാണ് ചരിത്രം. അവിടെ അകത്തിരുന്ന് കളിച്ച് ആർക്കുമില്ലാത്ത ഒരു ഹൈപ്പ് റഹീസ് സാറിന് കിട്ടി. എയർപോർട്ടൊക്കെ തിങ്ങി നിറഞ്ഞു. അന്ന് കോവിഡിന്റെ ഒരു തുടക്കമായിരുന്നു. എന്നിട്ട് പോലും ആ എയർപോർട്ടെല്ലാം ജനസാഗരമായി, ജനങ്ങളുടെ മനസ്സിലേക്ക് വലിയൊരു താരമായി മാറി റഹീസ് സാർ. അവിടെയും നഷ്ടം സംഭവിച്ചത് ബിഗ് ബോസിനായിരുന്നു. ആ സീസൺ ഓടിയില്ല. ആ സീസൺ പിന്നീട് കൊറോണയുടെ പ്രശ്നങ്ങൾ വന്നിട്ട് അത് നിർത്തല പകുതി വെച്ച് നിർത്തി. അപ്പോഴും ആ സീസൺ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആർക്ക് കപ്പ് കിട്ടുമായിരുന്നു? സംശയമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് തന്നെ അത് കിട്ടുമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഏഷ്യാനെറ്റിന്റെ ആയാലും സീരിയലുകളിലും സിനിമകളിലും അഭിനയിക്കുന്ന ആൾക്കാരാണ് കൂടുതലും സീരിയൽ അഭിനേതാക്കളാണ് അകത്തേക്ക് പോകുന്നത്. അപ്പൊ അവർക്കൊരു കൺസിഡറേഷൻ കിട്ടുന്നുണ്ടോ എന്ന് ജനങ്ങൾക്ക് സംശയമായി. തീർച്ചയായിട്ടും ആരും ആ സമയത്ത് സംശയിച്ചു പോകും അങ്ങനെയാണല്ലോ. അത് ഈ പരിപാടിയുടെ ആധികാരികതയെ ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് സീസൺ 4 വരുന്നത്. അപ്പൊ കുറെ കൂടെ ഓഡിയൻസ് സീസൺ 4 കാണാൻ തുടങ്ങി. സീസൺ 4 കാണാൻ തുടങ്ങിയപ്പോഴും കുറച്ച് സീസൺ 4 മുന്നോട്ട് പോയപ്പോൾ ഇതേ ഫീലിങ്സ് ബാക്കിയുള്ളവർക്കുണ്ടായി. സീസൺ 4-ൽ ഡോക്ടർ robin radhakrishnan ഇതുപോലെ തന്നെയാണ് പറയുന്നത്. ആർക്കും വലിയ പരിചയമില്ലാത്ത, സോഷ്യൽ മീഡിയയിൽ മാത്രം കുറെ പോസ്റ്റുകൾ ഇട്ട് വരുന്ന വലിയ സെലിബ്രിറ്റി അല്ലാത്ത ഡോക്ടർ robin radhakrishnan അവരൊരു വലിയൊരു ഗെയിമറായിട്ട് മാറി. ഡോക്ടർ robin radhakrishnan വലിയൊരു ഫാൻ ബേസ് ഉണ്ടായി. അതിന് പല കണ്ടസ്റ്റൻസും കാരണമായിട്ടുണ്ട്. എങ്കിലും അപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു സംസാരം ഉണ്ടായിരുന്നു, 80 ദിവസം കഴിയുമ്പോൾ പുറത്താക്കും, ഡോക്ടർ റോബിനെ പുറത്താക്കും പുറത്താക്കും എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഒരു ഇതുണ്ടായിരുന്നു. സോ റഹീസ് സാറിനെ പുറത്താക്കിയ പോലെ റോബിനെ പുറത്താക്കാൻ ചാൻസ് കൂടുതലാണ്, റോബിനെ പുറത്താക്കുമെന്ന് ഒരു വലിയൊരു ഹ്യൂമർ വെളിയിലുമുണ്ടായി. അതിനെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള ബിഗ് ബോസിന്റെ മുന്നിലുള്ള നീക്കങ്ങൾ. bigg boss ഡോക്ടർ robin radhakrishnan എ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് പല സാഹചര്യങ്ങളിലും തോന്നി. അങ്ങനെ ഒരു ടാസ്കിന്റെ ഭാഗമായി ഒരു കണ്ടസ്റ്റന്റിന്റെ മുഖത്ത് പ്രസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ robin radhakrishnan എ സീക്രട്ട് റൂമിലോട്ട് മാറ്റുകയും അതിനുശേഷം ഡോക്ടർ റോബിനെ അകത്തേക്ക് കയറ്റാൻ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വിഷയങ്ങളായി ഇത് ബിഗ് ബോസിനെ തന്നെ ബാധിക്കും എന്ന് ക്രൂവിനൊക്കെ മനസ്സിലായത് കൊണ്ടായിരിക്കാം ഡോക്ടർ robin radhakrishnan എ അകത്തേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. ഈ ശ്രമങ്ങൾ നടത്തുമ്പോഴും അവിടെ വന്നൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ള ഒരാൾ സീക്രട്ട് റൂമിന് അടുത്ത് പോയി നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ robin radhakrishnan എ ഓരോന്ന് പറയുകയാണ്. അപ്പോൾ robin radhakrishnan സീക്രട്ട് റൂമിൽ നിന്ന് കഴിയുന്ന robin radhakrishnan അതിനെതിരെ അകത്തിരുന്ന് തന്നെ പ്രതികരിച്ചു. ഇപ്പോൾ നമുക്ക് സംശയം, robin അതിനകത്തുണ്ട്, സീക്രട്ട് റൂമിലുണ്ട് എന്നുള്ളത് ഈ വന്ന വൈൽഡ് കാർഡിന് എങ്ങനെ മനസ്സിലായി? അതിനുശേഷം robin അതിനകത്തുണ്ടെന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസ് അറിയുകയും റോബിനെ അകത്തേക്ക് കയറ്റാൻ bigg boss ശ്രമിച്ചപ്പോൾ എല്ലാവരും എതിർക്കുകയും ചെയ്തു.
അങ്ങനെ ബിഗ് ബോസിന്റെ വിശ്വാസ്യതയെ പിന്നെയും ചോദ്യം ചെയ്യപ്പെട്ടു. ഞാൻ ഈ ചുരുക്കത്തിൽ ഇത് പറഞ്ഞത്, അതിനുശേഷം robin ജനങ്ങൾക്കിടയിൽ robin എന്ന ഒരു താരം വളരുകയും വലിയൊരു ഹൈപ്പിലേക്ക് പോവുകയും ചെയ്തു. വലിയ ഹൈപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ bigg boss എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന ആദ്യത്തെ പേര് robin എന്നായിരിക്കും പലർക്കും. അതുപോലെ രജിത് സാറ്. വിജയിച്ചവരല്ല, bigg boss പുറത്താക്കിയവരാണ് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. അത് ഞാൻ ആദ്യമേ പറയാൻ കാര്യം, bigg boss എന്ന ഷോ ഒരു റിയാലിറ്റി ഷോ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്റർനാഷണൽ ഷോ ആണ്. ഈ ഷോയ്ക്ക് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും മലയാളികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മലയാളികളെ കളിപ്പിക്കാൻ കുറച്ച് പാടാണ്. ഈ മലയാളികൾ എല്ലാത്തെയും എല്ലാ കാര്യങ്ങളും വിലയിരുത്തി അതിന്റെ നാടി നരമ്പ് വരെ മുറിച്ച് നോക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള മലയാളികളെ കൂടുതൽ ചിന്തിക്കുന്നവരുമുണ്ട്. മലയാളികൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. മറ്റുള്ള ആൾക്കാരെ നമ്മൾ കുറ്റം പറയില്ല, മറ്റുള്ള സ്റ്റേറ്റിലെ ആൾക്കാരെ നമ്മൾ കുറ്റം പറയുകയല്ല, എങ്കിലും മറ്റുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ചിന്തിക്കാൻ കഴിവ് കൂടുതലുള്ള ആൾക്കാരാണ് മലയാളികൾ. അപ്പൊ ഈ മലയാളികളെ കളിപ്പിക്കാൻ പറ്റില്ല എന്ന് bigg boss ഒന്ന് ആദ്യത്തത് മനസ്സിലാക്കേണ്ടത്. ഇത് ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങളുടെ ഫാൾട്ട് നമ്മൾ എടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ ഫാൾട്ടുകൾ എടുത്ത് കാണിക്കുകയാണ്. നല്ല കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഏതെങ്കിലും രീതിയിൽ അവിടുന്ന് പുറത്താക്കണം എന്ന് വിചാരിച്ചാൽ ആ ഷോ പിന്നെ തീർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ സീസൺ 5 എടുത്താൽ അറിയാം, ഈ സീസൺ 4-ന്റെ ഒരു എഫക്റ്റ് സീസൺ 5-ൽ ഉണ്ടായി. വേറൊന്നുമല്ല, ഓഡിയൻസ് കുറഞ്ഞു. ഇനി വരുന്ന സീസൺ 6-ല് ഇതൊന്നും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഇനി ഈ സീസൺ 6 കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ ഇത് പഴയ പോലെ താഴിട്ട് പൂട്ടി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നീട് ഈ സൺഡേ, നമ്മൾ സാറ്റർഡേ സൺഡേ എപ്പിസോഡുകൾ വിലയിരുത്താൻ വരുന്ന നമ്മളുടെ ലാലേട്ടൻ കൂടുതലും എപ്പിസോഡുകൾ കാണാതെയാണോ ഈ ക്രൂ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമാണോ സംസാരിക്കുന്നത് എന്ന് നമുക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. അവരെഴുതി കൊടുക്കുന്ന പോലെ സ്ക്രിപ്റ്റ് പോലെയാണ് പറയുന്ന പോലെയാണ് നമുക്ക് തോന്നിയിരിക്കുന്നത് എപ്പിസോഡുകൾ കാണാതെ. പക്ഷെ എപ്പിസോഡുകൾ കണ്ട് സംസാരിച്ചാൽ ഒന്നുകൂടെ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇനി ഒന്ന് പല സീസണുകളും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ലാലേട്ടൻ എയറിലേക്ക് പോകാറുണ്ട്. ഈ bigg boss ഷോയുടെ ഒരു പ്രത്യേകതയാണത്, എയറിലേക്ക് പോകാറുണ്ട്. ഇനി ഈ സീസണിൽ, ഇത് വരുന്ന ഒരു പുതിയ സീസണിൽ ഇപ്പം ലാലേട്ടൻ ഫാൻസുകാരുണ്ട്, അല്ല സിനിമ, ഞാൻ സിനിമയല്ല ഉദ്ദേശിക്കുന്നത്, ഈ സീസണാണ് കേട്ടോ. ഈ bigg boss എന്ന ഷോയെ മാത്രം വെച്ചാണ് ഞാൻ പറയുന്നത്. സിനിമയിൽ നല്ലൊരു അഭിനേതാവാണ്, അറിയാം, അതിന് പ്രത്യേകം നമുക്ക് എടുത്തു പറയേണ്ട ആവശ്യമില്ല. മോഹൻലാൽ ലാലേട്ടൻ നല്ലൊരു അഭിനേതാവും കേരളക്കരയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നടനുമാണ്. പക്ഷേ ഞാൻ bigg boss എന്ന ഷോയെ മാത്രം വിലയിരുത്തിയാണ് പറയുന്നത്. ഈ ഷോയിലൂടെ ഇനി ലാലേട്ടൻ ആ എപ്പിസോഡുകൾ കാണാതെ ക്രൂ പറയുന്നത് മാത്രം വന്ന് സാറ്റർഡേ സൺഡേ അവതരിപ്പിക്കാൻ വന്നാൽ ചിലപ്പോൾ എയറിൽ പോയാൽ പിന്നെ ഇറങ്ങാൻ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഇതൊക്കെ പലരും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ്. അത് ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സീസൺ 2-നും സീസൺ 4-നും സംഭവിച്ചത് ഒരേ ഇതായിരുന്നു. രണ്ട് മെത്തേഡിൽ പോയെങ്കിലും അതിന്റെ റിസൾട്ട് ഒന്ന് തന്നെയായിരുന്നു. ഈ പുറത്താക്കിയവർ രാജാവായി വാണു. അപ്പോൾ ആ ഷോയിൽ അവർ 100 ദിവസം നിന്നിരുന്നെങ്കിൽ ആ ഷോയുടെ ഒരു ലെവല് വേറെ ലെവലിലേക്ക് പോയേനെ. അപ്പൊ ഇപ്പോഴും പറയുന്നത് മലയാളികൾ പൊളിയാണ്. അത് മനസ്സിലാക്കിയാൽ ഏത് ഷോയും നല്ല രീതിയിൽ മുന്നോട്ട് പോകും.